സംസ്ഥാന BJP നയിക്കാൻ ഇനി Rajeev Chandrasekhar. അല്പസമയത്തിനകം ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. പാർട്ടിയിൽ അടിമുടി അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. ജോർജ് കുര്യന് പകരം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഷോൺ ജോർജ് പരിഗണനയിലുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് പ്രത്യേക കർമ്മ പദ്ധതിക്കും രൂപം നൽകും. VS രഞ്ജിത്താണ് വിവരങ്ങളുമായുള്ളത്. രഞ്ജിത്ത്, ഇപ്പോൾ അല്പസമയത്തിനകം സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരെ നിയമിച്ചുള്ള പ്രഖ്യാപനം വരും. അതിനുശേഷം ഒരു ടീം പ്രഖ്യാപനം അത് ഇന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഈ ജനറൽ സെക്രട്ടറിമാർ, നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാർ അസാധുവായിരിക്കുന്നപ്പോൾ പുതുതായി ജോർജ് കുര്യന്റെ സ്ഥാനത്തുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ, അതോ ബാക്കിയുള്ളവരും മാറാൻ സാധ്യതയുണ്ടോ?
സ്മൃതി, തീർച്ചയായിട്ടും ഒരു അഴിച്ചുപണിക്ക് തന്നെയാണ് സാധ്യത. ഇപ്പോൾ Rajeev Chandrasekhar വരുമ്പോൾ BJP ഒരു പ്രസിഡന്റ് ഓറിയന്റഡ് പാർട്ടിയാണ്. അദ്ദേഹം സ്വന്തമായ ഒരു ടീം ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം വളരെ ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ടീമിനെ നിശ്ചയിക്കുന്നതിൽ അദ്ദേഹം വളരെ ജാഗ്രത കാണിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു ബിസിനസ്സുകാരനൊക്കെ ആയതുകൊണ്ട് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് തൻ്റേതായ ഒരു ടീം വേണമെന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആ ടീമിനെ ബിൽഡ് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ ഊന്നും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ആലോചിച്ച് ഉറപ്പിച്ച് RSSുമായിട്ടും മുതിർന്ന നേതാക്കന്മാരുമായിട്ടും കേന്ദ്ര നേതൃത്വമായിട്ടൊക്കെ ആലോചിച്ച് ഉറപ്പിച്ച് മാത്രമായിരിക്കും അത്തരമൊരു ടീമിനെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഈ ടീമിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 4 ജനറൽ സെക്രട്ടറിമാർ തന്നെയാണ്. നിലവിലെ 4 ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ കേന്ദ്രമന്ത്രിയായി ജോർജ് കുര്യൻ. അതുകൊണ്ട് ജോർജ് കുര്യന് പകരം ഒരാൾ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതൊരു ക്രിസ്ത്യൻ ഒരു നാമനിർദ്ദേശം തന്നെയായിരിക്കും ഉണ്ടാവാൻ സാധ്യത. കാരണം ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം പാർട്ടിയിൽ ഉണ്ടാവണമെന്നുള്ളതും അതിൽ വളരെ താക്കോൽ സ്ഥാനത്ത് തന്നെ ഉണ്ടാവണമെന്നുള്ളതും പാർട്ടിയുടെ നിശ്ചയിച്ചുറപ്പിച്ച അജണ്ടയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഷോൺ ജോർജ് ഇതുവരെ അക്കോമഡേറ്റ് ചെയ്യപ്പെടാത്ത വ്യക്തിയാണ്, PC ജോർജിന്റെ മകനാണ്. PC ജോർജിന് അക്കോമഡേഷൻ കൊടുത്തില്ലെങ്കിലും ഷോൺ ജോർജിന് വളരെ ഭംഗിയായിട്ടുള്ള അക്കോമഡേഷൻ കൊടുക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Rajeev Chandrasekhar മുൻകൈയെടുത്ത് പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന PC ജോർജിനെയും ഷോൺ ജോർജിനെയും ഒക്കെ പാർട്ടിയിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തിരുത്തും. അതിൽ ഒരു സെക്രട്ടറി സ്ഥാനം അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനമൊക്കെ കൊടുക്കാനുള്ള സാധ്യത കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ജോർജ് കുര്യന് പകരം ഷോൺ ജോർജ് ആണോ, അല്ലെങ്കിൽ ഷോൺ ജോർജ് വെറും സെക്രട്ടറി മാത്രമായിട്ടിരിക്കുമോ? ബാക്കിയുള്ള 3 ജനറൽ സെക്രട്ടറിമാർ MT രമേശും അതുപോലെ P സുധീറും കൃഷ്ണകുമാറുമാണ്. ഇതിൽ MT Ramesh വളരെ മുതിർന്ന നേതാവാണ്. നേരത്തെ പല ആളുകളുടെ കൂടെ, പല സുരേന്ദ്രനൊപ്പവും കുമ്മനത്തിനൊപ്പവും ശ്രീധരൻപിള്ളക്കൊപ്പവും PK കൃഷ്ണദാസിനൊക്കെ ഒപ്പം ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. അങ്ങനെ അദ്ദേഹത്തെ വീണ്ടും ജനറൽ സെക്രട്ടറി ആക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി ഉപാധ്യക്ഷ പദവിയിലേക്ക് മാറ്റി പുതിയൊരാളെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് കൊണ്ടുവരുമോ? അങ്ങനെ പുതിയൊരാളെ കൊണ്ടുവരുന്ന സമയത്ത് പാർട്ടിയെ എത്രത്തോളം മുന്നോട്ട് നയിക്കാൻ വേണ്ടി സാധിക്കും? ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വീണ്ടും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് തിരിച്ചെത്തുമോ? ശോഭാ സുരേന്ദ്രനോട് രാജീവ് ചന്ദ്രശേഖരൻ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശോഭാ സുരേന്ദ്രനെ വീണ്ടും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ? ആ പൊസിഷൻ P Sudheer കെ സുരേന്ദ്രനാണ് പി സുധീരനെ ജനറൽ സെക്രട്ടറി ആക്കുന്നത്. ആ ടീമിൽപ്പെട്ട ആളുകൾ രാജീവ് ചന്ദ്രശേഖരനോട് സഹകരിക്കുമോ തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. മാത്രവുമല്ല, പാർട്ടിയിലുള്ള രണ്ട് പ്രബലമായ ഗ്രൂപ്പുകൾ, PK കൃഷ്ണദാസിൻ്റെയും വി മുരളീധരൻ്റെയും ഒക്കെ പക്ഷത്തുള്ള ഗ്രൂപ്പുകൾ, ഇവരിൽ ആരായിരിക്കും രാജീവ് ചന്ദ്രശേഖരനോട് കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കുക? ആരെങ്കിലുമൊക്കെ തുരങ്കം വെക്കാൻ ശ്രമിക്കുമോ? rajeev chandrasekhar ഒരു പരാജയമാണെന്ന് തെളിയിച്ചാൽ തെളിയേണ്ടത് ചില ആളുകളുടെയൊക്കെ സ്വാഭാവികമായിട്ടുള്ള അജണ്ടയായിരിക്കും. അങ്ങനെ ആ അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമോ, അല്ല അജണ്ടകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഗ്രൂപ്പിന് അതീതമായ ഒരു പ്രവർത്തനം ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ ഇവരെയൊക്കെ സമരസപ്പെടുത്തിക്കൊണ്ട് സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനാണോ അല്ലെങ്കിൽ പക്ക ഒരു പുതിയ ടീമിനെ പ്രഖ്യാപിക്കാനാണോ rajeev chandrasekhar തയ്യാറാവുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. rajeev chandrasekhar എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ളൊരു ഓപ്ഷനല്ല, പാർട്ടിക്ക് പുറത്ത് നിന്ന്, സംഘപരിവാറിന് പോലും പുറത്ത് നിന്ന്, എന്നാൽ സംഘപരിവാറിനോട് അടുത്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ഓപ്ഷനായിരുന്നു rajeev chandrasekhar. അദ്ദേഹത്തെ ഇനി BJPയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു നീക്കം BJP നടത്തുമോ എന്നുള്ളതാണ്. ആ പേര് നമുക്കറിയാം, പക്ഷെ അത് ഈ ഘട്ടത്തിൽ പറയുന്നില്ല. പൂർണ്ണമായും അത് ബോധ്യപ്പെട്ട ശേഷം ആ പേര് പ്രഖ്യാപിക്കാം.
ശരി,
അങ്ങനെ ഒരു വ്യക്തി കൂടിയുണ്ട്. അങ്ങനെ ഒരു സസ്പെൻസ് എൻട്രി BJPയിലേക്ക് ഒരാൾ കൂടി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ നോക്കിക്കാണേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ VS രഞ്ജിത്തിന്റെ മറ്റു ബ്രേക്കിംഗ് കൂടി പ്രതീക്ഷിക്കാം അല്ലെ? VS രഞ്ജിത്താണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.